കാൻസർ രോഗികൾക്ക് കേശദാനം നൽകി Malappuram Puthuponnani M I girls higher secondary സ്കൂളിലെ കുട്ടികളും അധ്യാപകരും. ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥിനികളും രണ്ട് അധ്യാപികമാരുമാണ് കാൻസർ രോഗികൾക്ക് മുടി മുറിച്ചു നൽകിയത്.
പൊന്നുപോലെ പരിപാലിച്ചു വന്ന മുടി മുപ്പത് സെന്റിമീറ്ററോളം നീളത്തിൽ മുറിച്ചാണ് വിദ്യാർത്ഥികളും അധ്യാപികമാരും നൽകിയത്. സ്കൂളിലെ എൻ എസ് എസ് ഗൈഡ് യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് കേശദാന ക്യാമ്പ് ഒരുക്കിയത്. ക്യാൻസർ രോഗികൾക്ക് കേശദാനം ചെയ്യുന്നതിന്റെ മഹത്വം വിശദീകരിച്ചതോടെ കുട്ടികൾ സ്വയം മുന്നോട്ട് വരികയായിരുന്നു. കുട്ടികൾക്കൊപ്പം സ്കൂളിലെ അധ്യാപികമാരായ കെ പ്രീതിയും കെ വി സജ്നയും മുടിമുറിച്ച് മാതൃകയായി.
എൻ എസ് എസിൻ്റെയും ഗൈഡ്സിൻ്റെയും ടീച്ചേഴ്സ് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വളരെയധികം നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ വളരെയധികം അഭിമാനമാണ് ഇപ്പോൾ തോന്നുന്നത്. നമ്മുടെ സ്കൂളിൻ്റെയും അതുപോലെ തന്നെ ഗൈഡ്, എൻ എസ് എസ് തുടങ്ങിയ സാമൂഹ്യ പ്രവർത്തന സേവനങ്ങളുടെയും ഭാഗമായിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
തൃശൂർ അമല ആശുപത്രിയിലെ ക്യാൻസർ വിഭാഗത്തിന് കൈമാറാനാണ് മുടി ശേഖരിച്ചത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മികവാണ് ഈ ആശയം അവതരിപ്പിച്ചത്. മാറാരോഗത്താൽ ദുരിതമനുഭവിക്കുന്നവർക്ക് തങ്ങളാൽ കഴിയുന്ന പിന്തുണ നൽകാനായതിൽ അഭിമാനമുണ്ടെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. Kerala Vision News, Malappuram.